Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസം കേട്ടാ. അപ്പോൾ ആർക്കും ഏടി പോകണ്ടല്ലോ. പക്ഷേ ഇങ്ങനെ മാപ്പിള രാവിലെ തന്നെ പോയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കായ് വാട്ടി കൊടുക്കാന്നേ. നമ്മൾ ഇതിനെ കായ് വാട്ടിയത് എന്നാണേ പറയല്. എണ്ണയിൽ ഇങ്ങനെ അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് മുരിച്ചെടുത്തതിൻ്റെ ഇതിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റൂല. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ആക്കി കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. സാധാരണ ഞായറാഴ്ചയെല്ലാം ഞാൻ കുറച്ച് നേരം ഉറങ്ങലുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നേരത്തെ ഒന്നും എണീക്കലില്ല. പക്ഷേങ്കിൽ മോക്കൊക്കെ പോകേണ്ടതുകൊണ്ട് രാവിലെ എണീക്കുന്നതല്ലേ, ഇന്ന് റെസ്റ്റ് എടുക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ എന്താക്കി, ആ ഒരു ഇതും വെച്ച് കിടന്നതേനു. പക്ഷെ നമ്മളെ കാര്യങ്ങളെല്ലാം തകിടം പറഞ്ഞിട്ടുണ്ടായിന്. എന്നിട്ടിപ്പോൾ കായൊക്കെ വാട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തതിനിപ്പോൾ കുറച്ച് കഴിഞ്ഞേരം ഹസ്ബൻഡ് പോയിട്ടുണ്ടായി. പിന്നെ ഞാൻ എന്താക്കി, റൂമിൻ്റെ ഇതാ ഈ ഒരു സാധനമില്ലേ, ഇതെല്ലാം ക്ലോസ് ആക്കിയിട്ട് ആ ഞാനും മോൾ ഉറങ്ങുന്നുണ്ടായിന്. അപ്പം മോളൊന്നിച്ചാടെ അങ്ങനെ കിടന്നുറങ്ങിയിട്ടാ. എണീക്കാൻ ലേശം ലേറ്റ് ആയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വേഗം ഒരു ഗ്ലാസ് കോഫി ഉണ്ടാക്കിന്. നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, കോഫി ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല ഗൈസ്. പിന്നെ ഞാൻ ഒരു ഗോതമ്പ് ദോശയും ചുട്ട് അതിൻ്റെ ലേശം മീൻകറിയും പിന്നെ തൈരും എടുത്തിട്ടുണ്ടായിന്. അതും എടുത്ത് പുറത്ത് പോയിതാ ഈ ഒരു കസാരമേൽ ഇരുന്നിട്ടാണ് ഗൈസ് ഉണ്ടായത്. ഞാനുണ്ടല്ലോ അപ്പം ഈ കസാരമേലാണ് ഇരിക്കൽ. അപ്പുറം വേറെ രണ്ട് കസാരയുണ്ട്, പക്ഷെ ഞാൻ ആടെ ഇരിക്കലേ ഇല്ല കേട്ടോ. ഇരിക്കലേ ഇല്ല വെച്ചാൽ ഭയങ്കര കുറവാണ്. കാരണം ഞാൻ ഇവിടെ തന്നെ എപ്പം ഇരിക്കൽ എന്നാ അറിയില്ല, എനിക്ക് ഈ കസാരമേൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ഇവിടെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. നമ്മൾ കുറേ ആയി കേട്ടോ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ട്. അന്നേരം എന്താ ഇതൊക്കെ വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ടായിന്. ഇനി ഇതെല്ലാം ഒന്ന് തണിഞ്ഞിട്ട് വേണം എനിക്ക് മുളക് പൊടിയും അതൊക്കെ പുരട്ടി വെക്കാനായിട്ടാ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞാൻ വിചാരിച്ച് എൻ്റെ ഒരു ഷെൽഫ് ഇന്ന് വൃത്തിയാക്കാന്നേ. എൻ്റെ കീമലില്ലേ ഒരു രണ്ട് മൂന്ന് കണ്ണിയാടൊക്കെ ഉണ്ടായിട്ടാ, ഉപയോഗിക്കലൊന്നുമില്ല. പിന്നെ ഇതാ ഇത് ഫുൾ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായി. ലാസ്റ്റ് അതെല്ലാം വാരി പെറുക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫിഷ് തണ്ണിട്ടാകുമ്പോൾ എന്താ ഉമ്മ മസാല ഒക്കെ പൊരിച്ചിട്ടുണ്ടായിനെ. പിന്നെ ഞാൻ അടുക്കളയിൽ പോയി നോക്കിയ സമയത്താണെങ്കിൽ ചട്ടി ഉണ്ട് ഇങ്ങനെ നിന്ന് ചൂടായിരുന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതിൻ്റെക്ക് ഓയിൽ ഒഴിച്ചതാ. പിന്നെ ദാ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനെ. അതിൻ്റെ സൈഡിൽ കണ്ട മസാലയാണ് കേട്ടോ ആകുന്നത്. ഉള്ളിയും തക്കാളിയും നല്ലപോലെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. നമ്മളുണ്ടല്ലോ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ട്യൂബാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. അത് അധികം അനിയത്തി തന്നെയാണ് കേട്ടോ ചെയ്യല്, അധികം എന്നല്ല ഓൾ തന്നെയാണ് ഇപ്പോൾ അത് ചെയ്യലുള്ളത്. പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലൊന്ന് വിസിലടുപ്പിച്ച് അതൊന്ന് ഇതാക്കി കേട്ടോ ഇന്നത്തേക്ക് മാറ്റിയിട്ടുണ്ടായത്. വലിയ ചീൻചട്ടിയില്ലേ, ഇത് നല്ല രസമാണ് കേട്ടോ ഇന്നത്തെ കുക്ക് ചെയ്യാൻ, നല്ല കംഫർട്ട് ആയിരിക്കും. അത്യാവശ്യം വലിയ സൈസ് ആയിക്കൊണ്ട്. പിന്നെ ഞാൻ എന്താക്കി മോക്ക് ലേശം നേരിയ കഞ്ഞിയും കൊടുത്തിട്ടുണ്ട്. ഒക്കെ കുറച്ചല്ല കുറച്ചധികം ഹോംവർക്ക് ഉണ്ടായിരുന്നു. കാരണം വെള്ളി ശനി ഞായർ ആ ഇങ്ങനത്തെ രീതിയിലാണ് ഹോംവർക്ക് തീർത്ത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഇനി അതിൻ്റെ മേലെ മസാല ഒക്കെ വെക്കുമ്പോൾ എന്നെ വിളിക്കണം, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം എന്നെ വിളിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താക്കി ബാക്കി മസാല ഇട്ടതും ചോറിട്ടതും ഞാനാണ്. അതിനിടയ്ക്ക് ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഉമ്മ അങ്ങ് പോയ സ്ഥിതിക്ക് എന്നാ പിന്നെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനെ ചെയ്തിട്ടുണ്ടായത്. ഫിഷ് ഉണ്ടല്ലോ അതിന്റെ നടുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊട്ടിപ്പോവും. അതുകൊണ്ട് അതിന് മേലെ വെച്ച് കുറച്ച് നേരം സിമ്മിൽ തീയിട്ടിട്ടുണ്ടായിനെ. കുഞ്ഞി ദമ്മിടൽ എന്നെല്ലാം വേണമെങ്കിൽ പറയട്ടാ. അതിൻ്റെ ഇപ്പം ലേശം ചോറും ഒരു മീനും പിന്നെ തേര് സാലഡ് ഉണ്ടാക്കിനേനും അതും കൂടെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിനെ. മോക്ക് കഞ്ഞി കൊടുത്തോണ്ട് ഓക്ക് വേണ്ടാന്നേനും പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഞാൻ നിർബന്ധിച്ചാക്കിയാലും കുറച്ച് മീനെല്ലാം കഴിച്ചിട്ടുണ്ടായിനെ. സാധാരണ ഞാനുണ്ടല്ലോ ആദ്യം സാലഡും ചോറും പിന്നെ അച്ചാറും ചോറും പിന്നെ എന്താ ചിക്കനാണെങ്കിൽ ചിക്കനും ചോറും അങ്ങനെയൊക്കെ ആയിരിക്കും കേക്കിലിട്ടാ. ഞാനിങ്ങനെ ഓരോ രീതിയിലല്ലാണ് ഫുഡ് കഴിക്കുക. നിങ്ങൾക്ക് ഏത് ബിരിയാണി ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വന്നിട്ട് ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ടായിനെ. എന്നിട്ട് ഇപ്പം ഞാൻ എന്താക്കി ഒരു വിത്തൗട്ട് കോഫി എടുത്ത് ഒരു റസ്ക്കും മുക്കി അങ്ങ് തിന്നിട്ടുണ്ടായി. ഇതിൻ്റെ ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് ഇപ്പം ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിനെ. എന്തിനാ വെച്ചാൽ രണ്ട് മൂന്ന് ആവശ്യം ഉണ്ടായി കേട്ടോ.
അങ്ങനെ നമ്മൾ പുറത്തു പോയാലും മഴയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. മയ്യിലേക്കേനും പോയിട്ടുണ്ടായത്. അങ്ങനെ പോയ കാര്യമൊന്നും നടന്നിട്ടുണ്ടായില്ല. പക്ഷേങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ പോകാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളില്ലേ ഒന്ന് ശ്രീണ്ടാരം പോയിട്ടുണ്ടായിരുന്നു. അതും വെറുതെ പോയതേനും. അങ്ങനെ ആടെ പോയിട്ട് ഞാൻ പിള്ളേർക്ക് ലേസൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ വന്നിട്ട് പത്തല ഇടലാണ് ഇപ്പം. അങ്ങനെ ഒറോട്ടി ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി കേട്ടോ. ഈ കല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ പൊന്തുന്നുള്ളതുകൊണ്ട് തന്നെ ഇത് കൈനെ കൊണ്ട് മറിച്ചിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ അതിന് ചട്ട് എടുത്തിട്ടുണ്ടായത്. പിന്നെ ഇന്നിവിടെ വെല്ലത്തിൻ്റെ പായസം ഉണ്ടാക്കി. അതൊക്കെ കുടിച്ച് പിന്നെ ഹസ്ബൻഡ് ഒന്ന് വീട്ടിൽ.